കഴിഞ്ഞ വർഷം അൻപത് കോടി ക്ലബിൽ കടന്ന വിജയ ചിത്രമാണ് എന്നാ താൻ കേസ് കൊട്. രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ സംവിധാനം ചെയ്ത ഈ കുഞ്ചാക്കോ ബോബൻ ചിത്രം ഒരു ജനപ്രിയ ചിത്രം തന്നെയായിരുന്നു. ഈ ചിത്രത്തിന്റെ സംവിധായകനെതിരെ ഈ പേര് അന്വർത്ഥമാക്കുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ സിനിമാ ലോകത്ത് നിന്ന് കേൾക്കുന്നത്. സംവിധായകന്റെ പുതിയ ചിത്രമായ സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന ചിത്രവുമായി സഹകരിച്ച വനിതാ കോസ്റ്റ്യൂം ഡിസൈനർ lijipreman സംവിധായകനും നിർമ്മാതാക്കൾക്കുമെതിരെ എറണാകുളം മുനിസിപ്പൽ കോടതിയിൽ പരാതിയുമായി എത്തിയതോടെയാണ് കാര്യങ്ങൾ പുറം ലോകമറിയുന്നത്. ചിത്രത്തിലെ തന്റെ പേര് ക്രെഡിറ്റ് ലൈനിൽ നിന്നും ഒഴിവാക്കിയതും പറഞ്ഞുറപ്പിച്ച പ്രതിഫലം പൂർണ്ണമായും നൽകാത്തതുമാണ് ലിജി പ്രേമനെ പ്രകോപിതയാക്കിയത്. ഈ ചിത്രത്തിന്റെ കോസ്റ്റ്യൂം ഡിസൈനറായി നാൽപ്പത്തഞ്ച് ദിവസമാണ് ഇവർ പണിയെടുത്തത്. ഇതിനായി രണ്ടേകാൽ ലക്ഷം രൂപയാണ് പ്രതിഫലമായി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ പ്രതീക്ഷിക്കാതെ ചിത്രീകരണം നൂറ്റിപ്പത്ത് ദിവസത്തേക്ക് നീണ്ടപ്പോൾ മറ്റ് കരാറുകൾ വാക്കുകൊടുത്തിരുന്നതിനാൽ അവർക്ക് ആ പ്രൊജക്ടുകൾ ഏറ്റെടുക്കേണ്ടി വന്നു. കരാർ അനുസരിച്ച് കരാർ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഡിസൈൻ ജോലികൾ പൂർത്തിയാക്കിയിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ കോസ്റ്റ്യൂം ഡിസൈനർ എന്ന നിലയിൽ തന്റെ ജോലി പൂർത്തിയാക്കിയിരുന്നുവെന്നുമാണ് ലിജി പ്രേമന്റെ വാദം. കോസ്റ്റ്യൂം ഡിസൈനർ എന്ന ടൈറ്റിലിൽ നിന്ന് തന്നെ ഒഴിവാക്കിയത് ഒരു തരത്തിലും നീതീകരിക്കാനാവാത്തതാണ് എന്നാണ് ലിജി പറയുന്നത്. തന്റെ പേര് ഉൾപ്പെടുത്താതെയുള്ള ചിത്രം പ്രദർശിപ്പിക്കരുതെന്നും പ്രതിഫല തുകയുടെ ബാക്കിയായ എഴുപത്തയ്യായിരം രൂപ എത്രയും വേഗം നൽകണമെന്നും ഇതിലൂടെയുണ്ടായ മാനസിക വിഷമത്തിന് നഷ്ടപരിഹാരമായി അഞ്ച് ലക്ഷം രൂപ കിട്ടണമെന്നുമാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സാങ്കേതിക പ്രവർത്തകരായി സ്ത്രീകൾ സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്നതിനെ സ്ത്രീ ശാക്തീകരണത്തിന്റെ മഹോന്നത മാതൃകയായി ആഘോഷിക്കാറുണ്ടെങ്കിലും തൊഴിൽ സ്ഥലങ്ങളിൽ അവർ നേരിടുന്ന പീഡനങ്ങളെക്കുറിച്ച് പുറം ലോകം അറിയുന്നതേയില്ല. ലിജി പ്രേമന്റെ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന ഒരുപാട് സ്ത്രീ സാങ്കേതിക പ്രവർത്തകർ തൊഴിൽ നഷ്ടപ്പെടുമെന്ന ഭയം കൊണ്ട് നിശബ്ദരാകുന്നത് സിനിമാ രംഗത്തെ സ്ഥിരം കാഴ്ചയാണ്. നിർമ്മാതാക്കൾ അടക്കമുള്ളവരോട് അവർ അവരുടെ ആവശ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്നാ താൻ കേസ് കൊട് എന്നാണ് പലപ്പോഴും മറുപടി. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും.